2 പതിറ്റാണ്ട് കാലത്ത് ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും MSFന്റെയും സംഘടനാ രംഗത്ത് സജീവമായിരുന്ന നിലവിൽ യൂത്ത് ലീഗ് മുനിസിപ്പൽ സെക്രട്ടറിയായ സാജിദ് തയ്യിലാണ് തെരഞ്ഞെടുപ്പിന്റെ പടിവാതിലിൽ ലീഗിന് തലവേദന സൃഷ്ടിച്ച് പാർട്ടി പ്രാഥമികാംഗത്വം രാജിവെച്ച് പുറത്തുപോയത്. പാർട്ടിയിലെ ഒരു നേതാവിന് വിധേയനായി നിൽക്കാത്തതിന്റെ പേരിൽ തന്നെ പാർട്ടിയിൽ ഇല്ലാതാക്കാൻ ശ്രമം നടന്നെന്ന് സാജിദ് തയ്യിൽ ആരോപിച്ചു. യഥാർത്ഥ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ സാജിദ് മങ്ങാട്ടിലാണ് തന്നെ പാർട്ടി വിരുദ്ധനായി മുദ്രകുത്തി പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിവാക്കിയതെന്നും ഇതിനൊന്നും തനിക്ക് പാർട്ടി ഒരു വിശദീകരണം പോലും നൽകിയിട്ടില്ലെന്നും സാജിദ് ആരോപിച്ചു. 2 പതിറ്റാണ്ട് നീണ്ട സംഘടനാ പ്രവർത്തനം പാർട്ടി ഉൾപോരിന്റെ പേരിൽ രാജിവെക്കുന്നത് എളുപ്പമല്ലെന്നും പരമാവധി ക്ഷമിച്ചതിനു ശേഷമാണ് തീരുമാനമെന്നും സാജിദ് വ്യക്തമാക്കി.
മുസ്ലിം ലീഗിൻ്റെ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ആ രാഷ്ട്രീയത്തെ കണ്ടാണ് വളർന്നിട്ടുള്ളത്. വല്യപ്പയും അവരുടെ സഹോദരങ്ങളടക്കം kottakkal ആദ്യകാല മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരായിരുന്നു. ഇതുവരെ ലഭിച്ച സ്ഥാനങ്ങളെ എല്ലാം ഒരു അവസരമായി കണ്ട് ഉത്തരവാദിത്ത ബോധത്തോടെ ചെയ്യാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഒരിക്കലും അതിനെ ഒരു അലങ്കാരമായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ഒരു 3 വർഷമായിട്ട് പാർട്ടിക്കകത്ത് മുൻവിധിയോടെ എൻ്റെ മുസ്ലിം ലീഗിലെ രാഷ്ട്രീയ പ്രവർത്തനത്തെ അവസാനിപ്പിക്കാൻ ശ്രമം നടക്കുകയാണ്. 2022 പുതിയ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിൽ വന്ന മുനിസിപ്പൽ മുസ്ലിം ലീഗ് കൗൺസിലിൽ നിന്നും മുനിസിപ്പൽ യൂത്ത് ലീഗ് സെക്രട്ടറിയും നിലവിലെ മുസ്ലിം ലീഗ് കൗൺസിലറുമായിരുന്ന മുനിസിപ്പൽ തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന എന്നെ ഒരു വാക്കുപോലും പറയാതെ, അയോഗ്യത ഉണ്ടെങ്കിൽ അത് ബോധ്യപ്പെടുത്താതെ ഒഴിവാക്കി. ഏറ്റവും ഒടുവിൽ പുതിയ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള മുനിസിപ്പൽ യൂത്ത് ലീഗ് കൗൺസിലും യൂത്ത് ലീഗ് മുനിസിപ്പൽ ഭാരവാഹിയായ എന്നെ ഉൾപ്പെടുത്താതെ തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് സംഘടനാ മര്യാദ പാലിക്കാതെ ഒഴിവാക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
3 വർഷമായി തന്നെ പാർട്ടിയിൽ ഒതുക്കാൻ ശ്രമം നടക്കുന്നു. പാർട്ടിക്കു വേണ്ടി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിച്ച് ചങ്കുവെട്ടിക്കുണ്ടിൽ പാർട്ടിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചതും യുവാക്കളെ ഒരുമിച്ച് കൂട്ടി പാർട്ടിക്കായി വ്യത്യസ്ത സേവനങ്ങൾ നൽകിയതുമാണോ തന്നെ ഒഴിവാക്കാനുണ്ടായ തെറ്റെന്ന് സാജിദ് ചോദിക്കുന്നു. നേതൃത്വത്തോട് ഒരു പിടി ചോദ്യങ്ങൾ ചോദിച്ചാണ് സാജിദ് തന്റെ രാജി പ്രഖ്യാപിച്ചത്.
മുനിസിപ്പൽ യൂത്ത് ലീഗ് മുനിസിപ്പൽ ഭാരവാഹിയായ എനിക്ക് കൗൺസിൽ തെരഞ്ഞെടുപ്പ്, പുതിയ മെമ്പർഷിപ്പ് അടിസ്ഥാനത്തിലുള്ള കൗൺസിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് ലീഗ് നിയമാവലിയിലെ വകുപ്പ് 24 പ്രകാരം ലഭിക്കേണ്ട സ്വാഭാവിക പരിരക്ഷ പോലും നിഷേധിക്കപ്പെടുന്ന അസാധാരണമായ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ഉള്ളവർ മാത്രം ഇരിക്കേണ്ട ചങ്കോട്ടിക്കുണ്ടിലെ യൂത്ത് ലീഗ് കൺവെൻഷനിൽ മറ്റുള്ളവർ ഇരുന്ന് സാജിദ് മങ്ങാട്ടിലിൻ്റെ നേതൃത്വത്തിൽ അത് അട്ടിമറിക്കുന്ന സാഹചര്യം ഉണ്ടായി. സ്വാഭാവികമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കാറ്റിൽ പറത്തുന്ന അവസ്ഥ കൂടെയാണ് അവിടെ സംജാതമായത്. ഈ ഒരു അവസ്ഥയിൽ പാർട്ടി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് അസാധ്യമാണ്. ക്രിയാത്മകമായി പ്രവർത്തിക്കാനുള്ള ഇടം ലഭിക്കാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല.
ബഹുസ്വര സമൂഹത്തിൽ ന്യൂനപക്ഷമെന്ന നിലയിൽ മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന സ്വത്വ രാഷ്ട്രീയവും ആശയപ്രതലവും പ്രസക്തമാണെന്നതിൽ ഇപ്പോഴും സംശയമില്ല. എങ്കിലും ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വവും അഭിമാനവും അന്തസ്സും വളരെ പ്രധാനമാണ്. അതിനേക്കാൾ വലുതല്ല ഒന്നും എന്ന ബോധ്യമാണ് ഈ തീരുമാനമെടുക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. എൻ്റെ 309641 എന്ന നമ്പറിലുള്ള മുസ്ലിം ലീഗ് അംഗത്വം ഞാൻ രാജിവെക്കുന്നു.
താൻ സിപിഐഎമ്മിലേക്ക് പോകുന്നുവെന്ന കുപ്രചാരണം നടത്തി. 3 വർഷം മുൻപ് തന്നെ ലീഗ് മുനിസിപ്പൽ കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ സിപിഐഎമ്മും കോൺഗ്രസും തന്നെ സമീപിച്ചിരുന്നു. മറ്റൊരു പാർട്ടിയിലും ചേരാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും ചങ്കുവെട്ടിക്കുണ്ടിൽ സജീവമായിട്ടുണ്ടാകുമെന്നും സാജിദ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. E channel news, Kottakkal.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.